BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന് കുരുക്കുമുറുകുന്നു. ഭൂമി തട്ടിപ്പ് കേസിൽ SIT അന്വേഷണം ആവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ പരാതി. പരാതിക്ക് പിന്നാലെ BJP ഭീഷണിപ്പെടുത്തുന്നതായി അഭിഭാഷകൻ ജഗദേശ് കുമാർ വെളിപ്പെടുത്തി. അതേസമയം കോൺഗ്രസ് ഭരിക്കുന്ന കർണാടക സർക്കാർ വിഷയത്തിൽ മൗനം പാലിക്കുകയാണ്.
കോടികളുടെ ഭൂമി തട്ടിപ്പ് നടത്തിയ കേരള സംസ്ഥാന BJP അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിനെതിരെ കുരുക്ക് മുറുകുന്നു. ഭൂമി തട്ടിപ്പ് കേസിൽ പ്രത്യേക അന്വേഷണ സമിതിയെ നിയോഗിക്കണമെന്നാവശ്യപ്പെട്ട് അഭിഭാഷകനായ ജഗദീഷ് കുമാർ പരാതി നൽകി. സംസ്ഥാന സർക്കാരിന് നൽകിയ പരാതിക്ക് പുറമെ ഹൈക്കോടതി, സുപ്രീം കോടതി എന്നിവിടങ്ങളിലും പരാതി നൽകിയിട്ടുണ്ട്. 20 വർഷമായി മൂടിവെച്ച വൻ അഴിമതി പുറത്തു കാട്ടിയതിന് പിന്നാലെ പരാതി പിൻവലിക്കാൻ BJP സമ്മർദ്ദം ചെലുത്തുന്നതായി അഭിഭാഷകൻ ജഗദീഷ് കുമാർ പ്രതികരിച്ചു.
Basically, I've been pressurized and being an advocate, and me and my team are pressurized to take back another stand against this Rajeev Chandrasekhar family, which we have exposed. And false cases have been filed by Karnataka police, for the same reason, for exposing this scam.
6 കോടിക്ക് വാങ്ങിയ ഭൂമിയാണ് 500 കോടിയോളം രൂപക്ക് രാജീവ് ചന്ദ്രശേഖർ വിറ്റത്. അതേസമയം കോൺഗ്രസ് ഭരണത്തിലുള്ള കർണാടക സംസ്ഥാന സർക്കാർ വിഷയത്തിൽ നടപടി സ്വീകരിച്ചില്ലെന്നും അദ്ദേഹം ആരോപിച്ചു.
Till date, neither BJP is hand in glove with Rajeev Chandrasekhar, but even Congress government seems to be hand in glove, and there is no action.
ഭീഷണിക്ക് വഴങ്ങാതെ പരാതിയുമായി മുന്നോട്ട് പോകാനാണ് അഭിഭാഷകന്റെ നീക്കം. 175 ഏക്കർ സർക്കാർ കൃഷിഭൂമിയാണ് BPL കമ്പനിക്ക് BJPയും രാജീവ് ചന്ദ്രശേഖറും മറിച്ചു വിറ്റത്. Kairali News, Delhi.